Hi friends, നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഈ കൃഷിത്തടത്തിനെ പറ്റിയുള്ള കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അതിൽ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ ഈ ഈ തട ഇത് കൃഷിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഒരേ ഒരു നല്ലൊരു ഹൈ ക്വാളിറ്റി വളമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ലിക്വിഡ് വളമാണ്. അത് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് എല്ലാം കൂടി കാണിക്കാനുള്ള ഒരു അതിൻ്റെ വീഡിയോൻ്റെ ലെങ്ത് ശരിയാവാത്തതുകൊണ്ട് നമുക്കത് കാണിക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇന്ന് ഇടുന്നുണ്ട് കേട്ടോ. നമുക്കത് ആ വീഡിയോയിലേക്ക് ഒന്ന് പോയിട്ട് വരാം കേട്ടോ. നമ്മളുടെ ഈ വളത്തിന് വേണ്ടി നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യണമുണ്ടല്ലോ, ഇതുപോലെ നമ്മൾ അധികം കാശൊന്നും ചിലവാക്കണില്ല. ഇതുപോലെ ഈ കടയിൽ നിന്ന് ഈ അവിടെ വേസ്റ്റായിട്ട് മാറുന്ന ചീഞ്ഞു പോയ സാധനങ്ങളുണ്ടല്ലോ, ചീഞ്ഞു പോയ പഴം, അങ്ങനെ ഈ കുമ്പളങ്ങ, മത്തങ്ങ, പിന്നെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ ഇതിൻ്റെ മുട്ടയുടെ തൊണ്ടുകൾ, പിന്നെ ഈ സവാളയുടെ ഇത്, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ കടയിൽ അവിടെ നിന്ന് വേസ്റ്റായിട്ട് അവരെടുത്ത് കളഞ്ഞ് കളയാൻ വേണ്ടി വെച്ചേക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഈ വളത്തിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാം. ഇത് ഒരു ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്നൂറ് ലിറ്റർ കലക്കി വെച്ചിരിക്കുന്ന ഈ സാധനം കേട്ടോ. ഇത് കലക്കി വെച്ചിട്ട് ഒരു പത്ത് അഞ്ചെട്ട് പത്ത് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവ് വളമാണ്. അതിലേക്കാണ് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ചേർക്കുന്നത്. ചേർക്കുന്നത് വെച്ചാൽ നമ്മളൊന്നും നേരിട്ട് കൊണ്ടേ ഇടുന്നില്ല, എല്ലാം അരച്ച് ചേർക്കുക. ഇതിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നോക്കൂ, ഇത് ആകെക്കൂടി ഇത്ര ഉള്ളൂ കേട്ടോ സാധനം. ഇത് അണുക്കളാണ്, ചാണകത്തിൽ നിന്ന് എടുക്കുന്ന അണുക്കളാണെന്ന് അവർ പറയുന്നത്. ഇത് നമ്മൾ ഈ വെള്ളത്തിലൊഴിച്ച്, വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചിട്ട് കലക്കി എടുത്തിട്ടാണ് നമ്മൾ ആ ഇരുന്നൂറ് ലിറ്ററിലേക്ക് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോൾ തന്നെ നല്ല വളമാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് നമ്മൾ നേരിട്ട് ഇടുന്നില്ല കേട്ടോ, ഇതെല്ലാം അരച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ ഈ പറഞ്ഞ ശർക്കര ചേർക്കുന്നുണ്ട്. ശർക്കര എന്താണെന്ന് വെച്ചാൽ മണം വരാതിരിക്കാനും ആണ് വേണ്ടി ഇത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ തന്നെ ഇടാം. എല്ലാം നല്ല പഴുത്ത് ചീഞ്ഞിരിക്കുന്ന സാധനമാണ്, അധികം പാടുപെടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പൊട്ടിച്ചിട്ടിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കൈ കിട്ടുന്ന അനുസരിച്ച് കൊണ്ടിടുക. മാർക്കറ്റിൽ നിന്നൊന്നും മേടിച്ചിട്ടില്ല, ഇതെല്ലാം കടകളിൽ നിന്ന്, നമ്മുടെ ഈ അടുത്ത കടയിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. അവിടുന്ന് വേസ്റ്റ് അവർ എല്ലാവർക്കും അവിടെ വേസ്റ്റ് കളയുന്ന സാധനം നമുക്ക് തരുന്നതാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഇത്തിരി വെള്ളം ചേർത്ത് അരക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ചോറ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ ഇതിൽ ചേർക്കണ്ട കേട്ടോ. നമ്മൾ കൂടുതലും ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ മത്തങ്ങ അങ്ങനെയുള്ള സാധനങ്ങളും അല്ലെങ്കിൽ പഴം അങ്ങനെയുള്ളതൊക്കെ മാത്രം ഉപയോഗിക്കുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഇനി അരച്ചെടുത്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാണ് നമ്മൾ കൊണ്ട് അവിടെ ഇടുന്നത്.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് വളമായി കിട്ടും. അതിൻ്റെ ഒപ്പം നമ്മൾ കുറേശ്ശെ ശർക്കരയും കൂടി ചേർത്ത് ചെയ്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് മണമില്ലാത്ത നല്ല വളം കിട്ടും. ഇപ്പോഴും കുറേശ്ശെ ശർക്കരയും കൂടി ചേർത്ത് വിടും. ശർക്കര നമുക്ക് ഇങ്ങനെ കട്ടയായിട്ടിട്ട് കഴിഞ്ഞാലേ അരയ്ക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ പൊടിച്ച് ചേർക്കണ്ട കേട്ടോ. അത് അധികം ശർക്കര ചേർക്കണ്ട. നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മളിപ്പോൾ ഈ വേസ്റ്റ് കിട്ടുമ്പോൾ അത് അരച്ച് ചേർത്തിട്ട് അത് ചെയ്യുന്നതല്ലേ, എപ്പോഴും ദിവസവും ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിത് മുഴുവൻ അരച്ചെടുക്കുക. ഈ ഈ കാണിക്കുന്ന ഇത്ര ഇത് മുഴുവനും നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇന്നത്തെ ദിവസം കിട്ടിയതാണ് ഇത് മുഴുവനും. അപ്പം ഇത്രയും പഴങ്ങളും എല്ലാം ഇതിലുള്ള കുമ്പളങ്ങ, മത്തങ്ങയുടെ ചെറിയ കഷ്ണം അങ്ങനെയുള്ള എല്ലാം എല്ലാം ചീഞ്ഞതാണ്. അതെല്ലാം ചീഞ്ഞ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ കേട്ടോ, നല്ല പഴങ്ങളൊന്നും ഉപയോഗിക്കണ്ട. അപ്പോൾ അത് പിന്നെ വല്ല ഫംഗ്ഷനിൽ വല്ല എന്താ പറയുക പഴത്തിൻ്റെ തൊലികളോ അങ്ങനെ വല്ലതും കിട്ടണമെങ്കിൽ അത് നമുക്ക് അരച്ച് ചേർക്കാം. പക്ഷെ ഒരിക്കലും ചോറൊന്നും ചേർക്കണ്ട കേട്ടോ, പുഴു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പുഴു വന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. നമുക്ക് അത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് എല്ലാ ദിവസവും കാലത്തെ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം ആദ്യം. ഇതാണ് നമ്മളിപ്പോൾ ഇത്ര ഇപ്പോൾ ഇവിടെ നിന്ന് പഴം അതിലെ സാധനങ്ങൾ മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. അത് മുഴുവനും നമ്മളിപ്പോൾ ഇത് കണ്ടില്ലേ, മുഴുവനും അരച്ച് അരച്ചെടുത്താണ് ഈ കാണുന്നത്. ഇതാണ്. അതിന് നമുക്ക് കൊണ്ടുപോയി അവിടുത്തെ ആ ടാങ്കിൽ കൊണ്ടിടാം. ഇരുന്നൂറ് ലിറ്ററിൻ്റെ ടാങ്കിൽ നമ്മൾ ഈ ഇത് ചേർത്തിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഡീകമ്പോസർ, വേസ്റ്റ് ഡീകമ്പോസർ ചേർത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരു പത്ത് ദിവസമായി, പത്ത് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വേസ്റ്റ് ഇങ്ങനെയുള്ള വേസ്റ്റുകൾ അതിലേക്ക് കൊണ്ടുപോയിടുന്നത്. അപ്പോൾ ആ ലിക്വിഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ സെയിം സാധനം തന്നെയാണ് നമ്മൾ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഇപ്പോൾ തടമെടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ അടിയിൽ ഈ കമ്പോസ്റ്റ് കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തേക്കുന്നത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാ ഗുണമാണ് ഇത്. അതിലേക്ക് നല്ല സക്സസ് ആയിട്ടുണ്ട്, നല്ല ഗുണം കിട്ടിയിട്ടുണ്ട്. അതായത് ഇനി നമുക്കിത് ആ ടാങ്കിൽ കൊണ്ട് ഇടാം. ഇട്ടിട്ട് ഞാൻ അവിടെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ നമ്മൾ നേരത്തെ പറഞ്ഞ വേസ്റ്റ് ഡീകമ്പോസർ ഇട്ട ഇരുന്നൂറ് ലിറ്റർ വെള്ളം കലക്കി വെച്ചിരിക്കുന്ന വളം വളമാക്കി വെച്ചിരിക്കുന്ന സാധനം. ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ടില്ലേ, ഉള്ളിൽ ഇതിപ്പോൾ ശരിക്കും ഡീകമ്പോസർ കലക്കുമ്പോൾ നമ്മുടെ ഇപ്പോൾ എന്താ പറയുക ബയോ ബയോഗ്യാസ് പ്ലാന്റിലത്തെ സാധനം പോലെയാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത് ശരിക്കും വരുന്നത്. നല്ല വളമാണത്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഇത് ഇതാണ് നമ്മൾ കലച്ചു കൊണ്ടുവന്ന സാധനം. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇത് ഒഴിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ശരിക്കും ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ശരിക്കും. ഇതേ വടിക്കഷ്ണം വെച്ചിട്ട് കൈയിട്ടൊന്നും ഇളക്കരുത്, അവർ കൈ ഉപയോഗിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ഈ ഇതൊഴിച്ചിട്ട് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് കലക്കി കൊടുക്കാം. പിന്നെ ഒരു ഗുണമുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മളിത് എടുക്കണനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ ബാക്കി വെള്ളം ഒഴിച്ചു കൊണ്ടിരുന്നാൽ മതി കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ആ വേസ്റ്റ് ഡീകമ്പോസർ രണ്ടാമത് ഒരെണ്ണം കൂടി കലക്കി ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിറച്ചും വെള്ളം ഒഴിക്കാം കേട്ടോ. ഇത് ഇവിടം വരെ വെള്ളം ഒഴിച്ച് നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാം. പക്ഷെ ഇരിക്കും തോറും ഇതിൻ്റെ ഗുണം കൂടുന്നതല്ലാണ്ട് കുറയൂല കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊണ്ട് ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഇത്രയും വെള്ളത്തിൽ ഇത്രയും വെള്ളത്തിലാണ് കേട്ടോ ഈ ആയിക്കൂടി ഇത്രയും മിക്സ് ചെയ്യാനുള്ളൂ. ഈ ഒരു ചെറിയ പാത്രത്തിൽ ഇത്ര മിക്സാണ് ഇത് ഇത്ര ചെയ്യുന്നുള്ളൂ. ഇത്ര മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ചെടിയുടെ കടക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് ഒന്നര തൊട്ടുള്ള ദിവസങ്ങളിൽ ഇതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാത്തിനും എല്ലാത്തിൻ്റെ കടക്കിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ മീതിലേക്ക് ഈ വളം തന്നെ നമ്മളൊന്ന് സ്പ്രേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതെല്ലാ ദിവസവും ചെയ്യുന്നതാണ്. അത് പത്തിലൊന്ന് അല്ലെങ്കിൽ ഇരുപതിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ട് നമ്മളിപ്പോൾ ഇത് കയ്യിലെടുത്തിട്ട് നേരിട്ട് കയ്യിൽ കയ്യിലെടുക്കുന്നില്ല. പറ്റുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെച്ച് ചെയ്യുന്നതായിരിക്കും, കൈ സ്പ്രേ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ നല്ല ഫലമാണ് കിട്ടുന്നത്. വേറെ ഒരു വളവും ഞാനിതിന് ചെയ്യുന്നില്ല കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ. ദിവസം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ദിവസവും ഇത് തന്നെ ഒഴിച്ചു കൊണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഒന്നര വീട്ടാക്കിയേക്കുന്നത്. പിന്നെ അത് തീരണനുസരിച്ച് അതിലേക്ക് നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കി ഒഴിച്ച് നിറയ്ക്കും. ഓരോ ദിവസം എത്ര വെള്ളം എടുക്കുന്നോ അത്രയും തന്നെ വെള്ളം നമ്മൾ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നു കൊടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയാണ്, നല്ല നീളത്തിൽ വരുന്നതാണ്. ഇതൊക്കെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രം രീതിയിൽ പുഷ്പിക്കാനും ഫലം ഉണ്ടാവാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരൊറ്റ വളം മാത്രമേ ഉള്ളൂ, ഈ ലിക്വിഡ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ വഴുതന എല്ലാത്തിലും കായുണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്, എല്ലാത്തിലും കായുണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കുക, വലിയ ചിലവില്ലാത്ത കേസാണ്. ഈ പഴവും അങ്ങനെയുള്ള പച്ചക്കറി പഴുത്ത ചീഞ്ഞ സാധനങ്ങളൊക്കെ കടകളിൽ നിന്ന് അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് നമുക്ക് വെറുതെ കിട്ടും. അതിൻ്റെ ഒപ്പം ഈ പറഞ്ഞ ബയോ ഡീകമ്പോസറും കൂടി മതി. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കധികം ചിലവില്ലാണ്ട് നമുക്ക് നമ്മുടെ കൃഷി ഉപയോഗിച്ച് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.